എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനായിട്ട് വന്നത് വേറെ ഒന്നല്ല, ഈ അടുത്ത് യൂട്യൂബിൽ എന്നെ കുറിച്ച് ഫേക്ക് ന്യൂസ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 6 കണ്ടസ്റ്റന്റും അതോടൊപ്പം തന്നെ ഉപ്പുമുളക് എന്ന് പറയുന്ന ടെലിവിഷൻ പ്രോഗ്രാമിലെ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ മുടിയൻ എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ഋഷിയുടെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. നടിയും നർത്തകിയുമായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയായിരുന്നു ജീവിത പങ്കാളിയായിട്ട് വന്നിട്ടുള്ളത്. ഇരുവരുടെയും വീഡിയോകളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് താരങ്ങളും അതോടൊപ്പം തന്നെ ഉപ്പുമുളകും താരങ്ങളെല്ലാം തന്നെ പങ്കെടുത്ത് വലിയ രീതിയിലുള്ള ആഘോഷമാക്കി മാറ്റിയ ഒരു കല്യാണം തന്നെയായിരുന്നു മുടിയന്റെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഋഷിയുടെ. എന്തൊക്കെയാണ് ഋഷിയുടെ വീഡിയോകളെല്ലാം തന്നെ വൈറലായിട്ട് മാറിയപ്പോൾ പ്രേക്ഷകർ ഏറ്റവും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ലെച്ചുവിനെ ഈ ഒരു വീഡിയോ ഭാഗത്തൊന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അത് തന്നെയായിരുന്നു ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം. ജൂഹി എവിടെ പോയി അല്ലെങ്കിൽ ലച്ചു എവിടെ പോയി എന്നുള്ള ചോദ്യമുണ്ട്. ഇരുവരും തമ്മിൽ പിണക്കത്തിലാണോ? ഒരുപക്ഷെ മുടിയൻ അല്ലെങ്കിൽ ഋഷി ജൂഹിയെ കല്യാണത്തിന് വിളിക്കാത്തതാണോ? അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവരും തമ്മിൽ പിണക്കത്തിലാണെന്ന് തുടങ്ങി പല രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ ഒരു മറ്റൊരു കാര്യം കൂടി സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുകയാണ്. ഇരുവരും തമ്മിൽ തമ്മിൽ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയുള്ള വാർത്തകൾ കൊഴുക്കുകയാണ്. പല രീതിയിലുള്ള വ്യാജ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഒഫീഷ്യലായിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ലച്ചു ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് മുടിയന്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നേരത്തെ ഒരു പരിപാടി ഏറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലച്ചു സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് മുടിയന്റെ കല്യാണത്തിന് വരാൻ പറ്റാതെ പോയത്. ഒരുപക്ഷെ ലച്ചു തിരിച്ചെത്തിയതിനു ശേഷം ആദ്യം കാണാൻ പോകുന്നത് മുടിയന് അതോടൊപ്പം തന്നെ മുടിയന്റെ വൈഫായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയായിരിക്കും. എന്തൊക്കെയാണെങ്കിലും വരും ദിവസങ്ങളിൽ തന്നെ ലച്ചുവിന്റെ ഭാഗത്തുനിന്ന് തന്നെ ഒഫീഷ്യൽ കൺഫർമേഷൻ അറിയാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഇരുവരും തമ്മിൽ ഇതുവരെ ഈ ഒരു വിഷയത്തോട്ട് പ്രതികരിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ നമുക്ക് ഇവരുടെ ഭാഗത്തുനിന്നും ഒരു പ്രതികരണം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പൊ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും അതോടൊപ്പം തന്നെ ഉപ്പുമുളക് എന്ന് പറയുന്ന പരമ്പരയിലെ നിങ്ങളുടെ ഇഷ്ട കഥാപാത്രം ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.